Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം, രണ്ട് സഹോദരങ്ങളുടെ. ഞാനും എൻ്റെ അനിയൻ ഡേവിഡും ഞങ്ങളിരുവരും വ്യത്യസ്തമായ രീതിയിൽ അവഹേളിക്കപ്പെട്ടവരാണ്. എനിക്ക് സംഭവിച്ചത് അനിയന് സംഭവിച്ചതിനേക്കാൾ ഏറ്റവും മോശമായിരുന്നു. പ്രത്യേകിച്ച് അനിയന് വളരെ ദയനീയമായ ഒരു ഉദാഹരണമാണ് ഞങ്ങളുടെ പിതാവിൽ നിന്ന് ലഭിച്ചത്. എൻ്റെ അച്ഛൻ ഭയങ്കര കുടിയനായിരുന്നു, ദുഷ്ടത കാണിക്കും, എപ്പോഴും ശപിച്ചുകൊണ്ടിരിക്കും, വഷളത്തരമായ ഫലിതങ്ങൾ പറയും. അദ്ദേഹം ഒരു മെക്കാനിക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗാരേജിൽ സ്ത്രീകളുടെ വൃത്തികെട്ട പടങ്ങൾ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കും. എൻ്റെ അനിയൻ അത്തരം കാര്യങ്ങൾ കണ്ടുകൊണ്ടാണ് വളർന്നു വന്നത്. എൻ്റെ അനിയന് 14 വയസ്സുള്ളപ്പോൾ കുടിച്ചാലും വഷളത്തരങ്ങൾ കാണിച്ചാലും അച്ഛൻ അതെല്ലാം രസിക്കുകയാണ് ചെയ്യാറ് പതിവ്. അനിയൻ ഒരിക്കലും ബോൾ കളിക്കാൻ പോവില്ലായിരുന്നു, സ്കൂൾ ഫംഗ്ഷനിൽ ഒരിക്കലും പങ്കെടുക്കില്ല, അങ്ങനെ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വഷളായി. പക്ഷെ എനിക്ക് സംഭവിച്ചത് തികച്ചും വ്യത്യസ്തമായ വഷളത്തരമായിരുന്നു. അതെന്നെ ശരിക്കും നശിപ്പിച്ചു. എന്തായാലും എൻ്റെ അനിയൻ കഴിഞ്ഞ വർഷം ഡിസംബറിൽ ലോസ് ഏഞ്ചൽസിലെ ഒരു പഴയ കെട്ടിടത്തിൽ മരിച്ചു കിടന്നു, 57-ാമത്തെ വയസ്സിൽ. ശരീരം കണ്ടുപിടിച്ചത് മരിച്ച് 30 ദിവസം കഴിഞ്ഞാണ്. അതും ജീർണിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ച് വിവരമറിയിക്കാൻ ഒരേ ഒരു തെളിവേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ പോക്കറ്റിൽ ഞങ്ങളുടെ മിനിസ്ട്രിയിൽ ഏതാനും വർഷങ്ങൾ ജോലി ചെയ്തതിൻ്റെ അടയാളമായി കരുതിയിരുന്ന ഒരു ബാഡ്ജ് മാത്രമായിരുന്നു. ഡെന്റൽ റെക്കോർഡ്സൊക്കെ അയച്ചു കൊടുത്തിട്ടാണ് ശരീരം അനിയൻ്റേതാണെന്ന് തെളിയിച്ചത്. എന്നെ സംബന്ധിച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും ശോചനീയമായ സംഭവമായിരുന്നു അത്. കാരണം അവന് നന്നാവാൻ എത്രയോ അവസരങ്ങൾ ഉണ്ടായിരുന്നു. അവൻ എന്നേക്കാൾ 10 വയസ്സ് കുറവായിരുന്നു. അവൻ്റെ ശരീരം അനാഥമായി ഒരു വെയർഹൗസിൽ ജീർണിച്ചു കിടന്നത് 57-ാം വയസ്സിലാണ്. ആരും അവൻ്റെ അഭാവം അറിഞ്ഞില്ല. ആരോ അവൻ്റെ ശരീരം കണ്ടുപിടിച്ചത് 30 ദിവസം കഴിഞ്ഞായിരുന്നു. തെരുവിൽ ജീവിക്കുന്ന ഏതോ ഒരാളാണ് അവൻ്റെ ശരീരം കാണാനിടയായത്. ഇതാ ഞാൻ ഇന്ന് ജീവിക്കുന്നു. എൻ്റെ 67-ാം വയസ്സിലും, ഇപ്പോൾ 68ആയി, ലോകത്തിലെ 2/3 ഭാഗത്ത് സുവിശേഷം പ്രസംഗിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഏവർക്കുമാണ്. അവൻ്റെ ജീവിതം അങ്ങനെയാവാൻ യാതൊരു കാരണവുമില്ലായിരുന്നു. അവനെ സഹായിക്കാൻ ആരുമില്ലാതിരുന്നതായിരിക്കില്ല അതിന് കാരണം. അതിന് കാരണം എല്ലാവരും അവനേക്കാൾ മുൻപ് കടന്നുപോയതാണ്. ഞാൻ ഇളകിക്കൊണ്ടിരുന്നു, എന്നാൽ അവൻ ഇളകാതെ അവിടെ കിടന്നു.
നിങ്ങൾക്കൊരു അത്ഭുതം വേണമെങ്കിൽ നിങ്ങൾ ഇളകിയേ തീരൂ. നിങ്ങളുടെ മുതുകിലുള്ള മണ്ണ് കുടഞ്ഞു കളഞ്ഞ് അതിൻ്റെ മുകളിൽ കയറി നിൽക്കണം. എന്നിട്ട് പറയണം, ഞാൻ ഈ അഴുക്കിൽ നിന്ന് പുറത്ത് കടക്കും. ആരെങ്കിലും അനുഗ്രഹിക്കപ്പെട്ടാൽ എനിക്കും അനുഗ്രഹിക്കപ്പെടാം, കാരണം ഞാൻ ഒരു ഏവനുമാണ്. എൻ്റെ അനിയൻ ഒരു ഉത്തരവാദിത്വവും ഉണ്ടായിരുന്നില്ല. ഞങ്ങളവൻ്റെ ചില ഫോട്ടോസ് കാണിക്കാം. എൻ്റെ അനിയനെ നിങ്ങൾ കാണാൻ വേണ്ടിയാണ്. ഇതാണ് അവൻ ഏകദേശം 3 വയസ്സുള്ളപ്പോൾ എടുത്തത്. ഇതും അവൻ തന്നെയാണ്. 17 വയസ്സുള്ളപ്പോൾ മറൈൻസിൽ ജോലിക്ക് പോയി. ആ പടങ്ങൾ ഒരു മിനിറ്റ് ഇവിടെ തന്നെ ഇരിക്കട്ടെ. അവൻ്റെ മുന്നിലുണ്ടായിരുന്ന സാധ്യതകൾ നിങ്ങൾ അല്പനേരം ചിന്തിക്കുന്നത് നന്നായിരിക്കും. അവൻ കാണാൻ നല്ല സുന്ദരനായിരുന്നു. അവന് വളരെ നല്ല പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു. പലപ്പോഴും അവൻ്റെ കഴുത്ത് ഞെരിക്കാൻ തോന്നാറുണ്ടെങ്കിലും എല്ലാവരും അവനെ സ്നേഹിച്ചിരുന്നു. അവനെ സ്നേഹിക്കാതിരിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അവൻ ഞങ്ങളുടെ കൂടെ മിനിസ്ട്രിയിൽ കുറച്ചു കാലം ജോലി ചെയ്തത് എല്ലാവർക്കും അറിയാം. ആ പ്രായത്തിലും അവൻ്റെ മുന്നിൽ ധാരാളം സാധ്യതകൾ ഉണ്ടായിരുന്നു, ഒരുപാട് സാധ്യതകൾ. എന്തുപറ്റി? ശരി, അവൻ 17-ാമത്തെ വയസ്സിൽ മറൈൻ കോർപ്സിൽ ജോലിയിൽ ചേർന്നു. അവിടെ വെച്ച് അവൻ്റെ സാർജന്റ് അവന് ഡ്രഗ്സ് ശീലിപ്പിച്ചു. അവർ വിയറ്റ്നാം കാടുകളിലായിരുന്നു. അത് വളരെ കഠിനമായ, ജീവിക്കാൻ കൊള്ളാത്ത സ്ഥലമായിരുന്നു. അവൻ അവിടെ വെച്ച് ഡ്രഗ്സ് ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ അവിടേക്ക് പോകുന്നതിന് മുൻപ് തന്നെ അവന് പല ദുശീലങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവൻ വളർന്നത്. അവന് 14 വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ അമ്മയ്ക്കൊരു നെർവസ് ബ്രേക്ക് ഡൗൺ ഉണ്ടായി. അവനെ നോക്കാൻ അമ്മയ്ക്ക് സാധിക്കാതെ പോയി. കുറേ കാലത്തേക്ക് അമ്മ ഒരു ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് എൻ്റെ അനിയന് 14-ാം വയസ്സിൽ തന്നെ സ്വന്തം കാര്യം നോക്കേണ്ടി വന്നു. കാരണം അച്ഛൻ രാത്രി ജോലിക്ക് പോകുന്നതുകൊണ്ട് രാത്രി വീട്ടിലുണ്ടാവാറില്ല. എൻ്റെ അമ്മ ആസ്പത്രിയിലും. അതുകൊണ്ട് അവൻ തെരുവുകളിലേക്ക് ഓടും. എന്നിട്ട് അവൻ്റെ ഇഷ്ടം പോലെ ജീവിച്ചു. ഇത്തരമൊരു സന്ദർഭത്തിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയായിരുന്നു ആ പ്രായത്തിൽ അവൻ മറൈൻസിലേക്ക് പോയത്. തിരിച്ചു വന്നപ്പോൾ അവൻ അനീതി നടക്കുന്നത് എവിടെ കണ്ടാലും ഭയങ്കര ദേഷ്യമായിരുന്നു. അതുപോലൊരു സ്ഥലത്ത് എന്താണ് നടക്കുക എന്ന് ദൈവത്തിനെ അറിയൂ. അത്തരമൊരു സ്ഥലത്ത് കുറേ കാലം ജീവിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് സാധാരണയല്ലേ? അവൻ വീട്ടിൽ വന്നു, സെന്റ് ലൂയിസിൽ തിരിച്ചെത്തി. ഒരു കാർ മാനുഫാക്ചറിംഗ് പ്ലാന്റിൽ ജോലി കിട്ടി. വിവാഹിതനായി ഒരു മകൻ ജനിച്ചു. ഉത്തരവാദിത്വം കൂടിയപ്പോൾ അവൻ ഡ്രഗ്സിലും മദ്യപാനത്തിലും മുഴുകാൻ തുടങ്ങി. കുറ്റം പറഞ്ഞു, എല്ലാവരെയും കുറ്റപ്പെടുത്തും, എല്ലാവരെയും അവൻ്റെ പ്രശ്നങ്ങൾക്ക് കുറ്റപ്പെടുത്തും. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായത് നടക്കാത്തതിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് നിർത്തും.
പണ്ട് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നതിന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അതിനെക്കുറിച്ച് ഇപ്പോൾ ചെയ്യുന്നതിന് വേണ്ട സഹായം ലഭിക്കും. ഞാൻ പറഞ്ഞു കേട്ടോ? എന്താണോ ചെയ്യേണ്ടത് അത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ആരും നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാൻ പോകുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. ജനങ്ങൾ നിങ്ങളെ സഹായിക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷെ നിങ്ങൾക്ക് മാത്രം ചെയ്യാവുന്ന ഒരു പങ്കുണ്ട്. ദൈവം തന്റെ കൈകൾ നീട്ടി നിങ്ങളെ സഹായിക്കും, പക്ഷെ ദൈവം നിങ്ങൾക്ക് ചെയ്യാനുള്ള പങ്ക് ചെയ്യില്ല. നിങ്ങളുടെ പങ്ക് ചെയ്യാനുള്ള കഴിവ് അവൻ നൽകും, എന്നാലും നിങ്ങൾക്കായി അവനത് ചെയ്യില്ല. ആമേൻ. നമ്മുടെ ഇഷ്ടത്തിൽ നമ്മൾ മടി കാണിക്കുമ്പോൾ നമുക്ക് സംഭവിക്കാനുള്ള ഏറ്റവും വലിയ ദുരിതങ്ങളിൽ ഒന്നാണത്. ദൈവം നമുക്ക് സ്വതന്ത്രമായ തീരുമാനം നൽകിയിട്ടുണ്ട്. നമ്മൾ തുടർച്ചയായി തെറ്റിന് പകരം ശരി ചെയ്യുമെന്ന് തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. നാം അത് കൂടുതൽ ചെയ്യുന്തോറും അത് എളുപ്പമാവും. നാം കുറവായി ചെയ്യുമ്പോൾ അത് കഠിനമായി തീരും. വലിയൊരു കുഴപ്പമുള്ള ജീവിതം ജീവിക്കുക എന്നത് വളരെ എളുപ്പമാണ്. എന്നിട്ട് കുറ്റം, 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 കുറ്റം. കുളത്തിനരികെ കിടന്ന് അത്ഭുതത്തിനായി കാത്തിരിക്കും, അടുത്തതിനായി പ്രത്യാശിക്കും. പ്രശസ്തനായ ഒരു പുരോഹിതൻ ആ സ്ഥലത്തേക്ക് വന്ന് നിങ്ങൾക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്ന് കരുതും. ദൈവം നമ്മെ സഹായിക്കില്ലെന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവൻ വൻ ക്രിയകൾ ചെയ്യുന്നു. പ്രാർത്ഥന ഫലിക്കും. നമ്മെ സഹായിക്കാൻ ദൈവം മനുഷ്യരെ അഭിഷേകിക്കും. നമുക്ക് മാത്രം ചെയ്യാവുന്നതായ ഒരു പങ്കുണ്ടെന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ. പക്ഷെ നിങ്ങൾ ഇതേ തത്വങ്ങൾ പ്രകാരം ഇങ്ങനെ പറഞ്ഞാലോ, ദൈവം മറ്റാർക്കെങ്കിലും അത് ചെയ്യുമെങ്കിൽ എനിക്കും അത് ചെയ്തു തരും. Joyce ഇന് ഇളകിയത് കൊണ്ടൊരു അത്ഭുതം നടന്നെങ്കിൽ ഞാനും ഇളകാൻ പോവുകയാണ്. മൺകൂനയിൽ നിന്ന് കഴുത ഇളകി പുറത്തു വന്നെങ്കിൽ ഞാനും ഇളകാൻ പോവുകയാണ്. ഞാൻ ആ ഏവരുമാണ്. ഒരു ഏവരും. എന്നെക്കൊണ്ട് ചെയ്യാവുന്നത് ഞാൻ ചെയ്യും. അത് അധികമില്ല. അതൊരു ബാലന്റെ അപ്പമായിരുന്നു. ഒരു കവണിയിൽ 5 മിനുസമുള്ള കല്ലുകൾ. അവനൊരു മല്ലനെ കൊന്നു. മോശയുടെ കയ്യിലെ വടിയായിരുന്നു അത്, ഒരു വടി. പക്ഷേ ദൈവം അത് ശക്തി കൊണ്ട് നിറച്ചു. മോശ പറഞ്ഞുകൊണ്ടിരുന്നു, എനിക്ക് പറ്റില്ല, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ദൈവം ചോദിച്ചു, നിന്റെ കയ്യിൽ എന്താണ്? ഒരു വടി, ഒരു കോൽ. അവൻ പറഞ്ഞു, അത് നിലത്തിട്. അവനതിൽ ശക്തി നിറച്ചു. ദൈവം നിങ്ങൾക്കുള്ളത് എന്താണെന്ന് കാണുന്നില്ല. നിങ്ങൾക്കുള്ളത് കൊണ്ട് അവൻ എന്തും ചെയ്യാൻ സാധിക്കും എന്ന് നിങ്ങൾ അറിയാൻ അവൻ ആഗ്രഹിക്കുന്നു. അല്ല, അതത്ര എളുപ്പമല്ല. പക്ഷെ അതിന് വിലമതിപ്പുണ്ട്. നിങ്ങൾ ഇളകുമ്പോഴെല്ലാം മുന്നോട്ടേക്ക് കുറേശ്ശെയായി പോവുകയാണ്. ഓരോ പ്രാവശ്യം നിങ്ങളോട് മോശമായി പെരുമാറിയവരോട് ക്ഷമിക്കുമ്പോഴും നിങ്ങളൊരല്പം മുന്നേറ്റമുണ്ടാക്കുന്നു. ഓരോ പ്രാവശ്യം എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ആദ്യം സമാധാനം പുലർത്തുമ്പോഴും നിങ്ങളൊരല്പം മുന്നേറ്റമുണ്ടാക്കുകയാണ്.
നിങ്ങൾക്ക് തോന്നാതിരുന്നിട്ടും ഓരോ പ്രാവശ്യവും നിങ്ങൾ വാക്ക് പാലിച്ചാൽ നിങ്ങൾ ഒരല്പം മുന്നേറ്റം ഉണ്ടാക്കുന്നു. കഠിനമാണെന്ന് പറഞ്ഞ് ശരിയായത് ചെയ്യാതിരുന്നാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയില്ല. ശരി, എൻ്റെ അനിയനൊടുവിൽ ഡൈവേഴ്സ് ചെയ്തു. അവിടം വിട്ടുപോയി. കുഞ്ഞിനെ നോക്കാൻ പണം കൊടുത്തില്ല. അവൻ ജോലി ചെയ്തിരുന്നപ്പോൾ അന്നന്ന് പണം വാങ്ങുകയായിരുന്നുകൊണ്ട് സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റത്തിലായിരുന്നില്ല. ഇല്ലെങ്കിൽ അവൻ്റെ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റേറ്റ് അവനെ കണ്ടുപിടിച്ച് കുഞ്ഞിന് പണം കൊടുപ്പിക്കുമായിരുന്നു. ഇതാണ് നമ്മുടെ നാട് ഭീകരമായ കുഴപ്പത്തിലാവാനുള്ള കാരണങ്ങളിൽ ഒന്ന്. ജനങ്ങൾ അവരുടെ ചുമതല നടത്തുന്നില്ല. അതിനാൽ ഗവൺമെൻറ് ജനങ്ങളെ പട്ടിണിയിടാതെ സംരക്ഷിക്കേണ്ടി വരുന്നു. നമ്മൾ കൂടുതൽ ടാക്സ് അടയ്ക്കേണ്ടിയും വരും. ഇത് തീരാത്ത ഒരു ചക്രമായി മാറുന്നു. അതിനെല്ലാം കാരണം ജനങ്ങൾ അവരവരുടെ ഭാഗം ശരിയായി ചെയ്യാത്തതാണ്. എന്നാൽ സഹായം അർഹിക്കുന്ന എത്രയോ ജനങ്ങൾ നിലവിലുണ്ട്. അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞങ്ങൾ ഈ പട്ടണത്തിലെ ജനങ്ങളെ എപ്പോഴും സഹായിക്കാറുണ്ട്. ഇനിയും ഞങ്ങളത് തുടരുമെന്ന് ഉറപ്പാണ്. ജനങ്ങൾക്ക് സഹായം ആവശ്യമാണ്. നമ്മൾ പരസ്പരം സഹായിക്കണം. ഈ ലോകത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിലിരിക്കുന്ന ഒരു വ്യക്തിയെ എങ്ങനെയാണ് ഇളകേണ്ടതെന്ന് പഠിപ്പിക്കണം. <laughs> ആമേൻ. നിങ്ങൾക്കൊരു അത്ഭുതം വേണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ശരി, എൻ്റെ അനിയൻ ആ നാട് വിട്ട് അരിസോണയിലേക്ക് പോയി. അവിടെ 15 വർഷം ജീവിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ അവൻ ഓരോ സ്ത്രീകളോടൊത്തും ജീവിച്ചു. ആരെയും വിവാഹം കഴിച്ചില്ല. കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാൻ പണവും കൊടുത്തില്ല. ഡ്രഗ്സ് ഉപയോഗിച്ചു. അത് വാങ്ങിക്കാൻ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്തു. അതിനുശേഷം അവൻ ഡേവിനെ ഒരു ദിവസം ഫോണിൽ വിളിച്ചു. അവനെക്കുറിച്ച് ഞങ്ങൾക്കൊരു വിവരവുമില്ലായിരുന്നു. അവൻ അസുഖം പിടിച്ച് ആകപ്പാടെ കുഴപ്പത്തിലായിരുന്നു. ഒടുവിൽ ജീവിതം നേരെയാക്കണമെന്ന ആശയം തോന്നിയിട്ടുണ്ടാവും. അവൻ ഡേവിനോട് ചോദിച്ചു, വീട്ടിൽ വന്നാൽ അവനെ സഹായിക്കാനാവുമെന്ന്. അതിന് ഡേവ് ശരിയെന്ന് പറഞ്ഞു. ഞങ്ങൾ എയർപോർട്ടിൽ പോയി അവനെ കൂട്ടിക്കൊണ്ടുവന്നു. അവൻ വീട്ടിൽ വന്നതിൽ ഞാൻ സന്തോഷിച്ചു. കാരണം എൻ്റെ ഒരേ ഒരു സഹോദരനായിരുന്നു അവൻ. എന്തൊക്കെയായാലും നമ്മുടെ കുടുംബത്തിലുള്ളവരോട് നമുക്ക് എപ്പോഴും ഒരു പ്രത്യേക സ്നേഹമുണ്ടാവും. അങ്ങനെ 4 വർഷത്തോളം അവൻ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളോടൊത്ത് തന്നെ താമസിച്ചു. അവൻ തിരിച്ചു വന്നപ്പോൾ പല സാധനങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. ഉള്ളതിൽ പലതും ജീർണിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ പണം ചിലവാക്കി അവൻ്റെ പല്ല് കെട്ടിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ അവനെ ഡോക്ടറിനെ കാണിച്ചു. അവൻ്റെ ആരോഗ്യം വീണ്ടെടുത്തു. കൗൺസിലിംഗ് കൊടുത്തു. അവൻ വീണ്ടും ജനിച്ചു. എന്നിട്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവൻ പറഞ്ഞു, അതായത് നമ്മുടെ ജീവിതം ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നവൻ പറയുമായിരുന്നു. ഈ കുടുംബത്തിൻ്റെ ഒരു ഭാഗമാവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ അവൻ ആരോഗ്യം തിരിച്ചു കിട്ടിയപ്പോൾ അവനും ഞങ്ങളുടെ മിനിസ്ട്രിയിൽ ജോലി കൊടുത്തു. നിങ്ങളിൽ ചിലർ എൻ്റെ സഹോദരൻ ഡേവിനെ ഓർക്കുന്നുണ്ടായിരിക്കാം. അവൻ കാഴ്ചയ്ക്ക് വളരെ സുന്ദരനായിരുന്നു. ഇനി നമുക്ക് ഡേവിഡ് നമ്മുടെ കൂടെ ജോലി ചെയ്തിരുന്നപ്പോൾ എടുത്ത ഫോട്ടോ ഇടാം. അത് ഡേവിഡിൻ്റെ കൂടെ ദൈവത്തെ ആരാധിക്കുന്ന ഫോട്ടോയാണ്. ഇത് അവനും ഞാനുമാണ്.
അവൻ ഞങ്ങളോടൊത്ത് 4 വർഷം ജീവിച്ചു. എന്നിട്ട് 4-ാമത്തെ വർഷത്തിൻ്റെ ഒടുവിൽ എൻ്റെ കൂടെ അവനെ വീട്ടിൽ താമസിപ്പിക്കാനുള്ള കൃപ എനിക്കില്ലാതായി. അവനെ വിടാതെ പരിപാലിക്കേണ്ടതായി വന്നു. നിങ്ങൾക്കറിയാമോ, ഞാൻ ഉണർത്തിയാലേ അവൻ ജോലിക്ക് പോകൂ. ഞാൻ പറഞ്ഞാൽ മാത്രമേ അവൻ ലോണ്ടറിക്കുള്ള തുണികൾ മുറിയിലേക്ക് കൊണ്ടുവരാറുള്ളൂ. ഞാൻ പറഞ്ഞാലേ അവൻ രാത്രി മുറിയിലെ അഴുക്ക് വൃത്തിയാക്കൂ. ഞാൻ പറഞ്ഞാൽ മാത്രമേ അവൻ എന്തും ചെയ്യാറുള്ളൂ. പക്ഷെ ആരും പറയാതെ അവൻ ഒരു കാര്യവും ചെയ്യില്ല. സത്യമാണ്. പക്ഷേ അവൻ തനിച്ചിരുന്നാൽ മാത്രമേ എല്ലാം ശരിയാവൂ എന്ന ഒരു പരിധിയിൽ ഞാൻ എത്തിച്ചേർന്നു. അതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു, നീ സ്വന്തമായി ജീവിക്കാൻ പഠിക്കണമെന്നാണ് ദൈവം കരുതുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയെങ്കിലും പുരുഷനെ പോലെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. ഞങ്ങൾ നിന്നെ സഹായിക്കാം. അങ്ങനെ ഞങ്ങളൊരു അപ്പാർട്ട്മെന്റ് അവന് വേണ്ടി സൈൻ ചെയ്തു. എല്ലാ ഫേർണിച്ചറും വാങ്ങാൻ അവനെ സഹായിച്ചു. അതിനോടൊപ്പം അവനെ ഓടിക്കാൻ ഒരു കാറും നല്ല വസ്ത്രങ്ങളും വാങ്ങി. അവനോട് ഞങ്ങൾ നന്നായി പെരുമാറാൻ നോക്കി. ദൈവത്തിന്റെ സ്നേഹം അവൻ അറിയണമെന്ന് ആഗ്രഹിച്ചു. അവൻ തികവുള്ളവനാവാൻ ദൈവത്തിന്റെ സ്നേഹം അവന് നൽകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, എല്ലാ നേരവും ആരുടെ ജീവിതത്തിലും അവൻ ഒന്നും ചേർത്തില്ല. ആരോടും അവൻ സഹകരിച്ചില്ല. എപ്പോഴും അവൻ എടുത്തു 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 എടുത്തു. ഒരു ദിവസം 20 പ്രാവശ്യമെങ്കിലും അവൻ ഒരു കാര്യം പറഞ്ഞു, I love you sis. ഒരു ഒഴുക്കൻ മട്ടിൽ അവനത് പറഞ്ഞു കേൾക്കാറുണ്ട്, I love you sis. അവൻ അത് ചെയ്തു. കാരണം അതിനവനൊന്നും ചിലവാക്കേണ്ടതില്ലല്ലോ, അതിനവൻ വേദനിക്കേണ്ടതില്ലല്ലോ, ആരും അവനിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കില്ലല്ലോ. വെറും വാക്കുകൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ജനങ്ങൾ അത് പ്രവൃത്തിയിൽ കാണിക്കണം. അങ്ങനെ അവനൊരു അപ്പാർട്ട്മെന്റ് കിട്ടിയെന്ന് ഉറപ്പായപ്പോൾ അധികം താമസിയാതെ തന്നെ അവൻ ജോലിക്ക് സമയത്തിന് വരാതെയായി. ഞങ്ങൾ അവനെ വിളിക്കുമ്പോൾ അവൻ എഴുന്നേറ്റിട്ടുണ്ടാവില്ല, എന്തെങ്കിലും ഒരു ഒഴിവ് കഴിവ് പറയും. പിന്നീട് അവൻ്റെ കൂടെ പലപ്പോഴും ഒരു സ്ത്രീ ഉണ്ടാവാറുണ്ടായിരുന്നു. അവർ വിവാഹിതരായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. അത് കണ്ടുപിടിക്കാൻ ഒരു ഐൻസ്റ്റീൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ആ സമയപരിധിക്കുള്ളിൽ അവൻ ഞങ്ങളോടൊത്ത് ജോലി ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റത്തിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അവരവൻ്റെ ശമ്പളം കണ്ടുപിടിച്ച് കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാൻ $60,000 കൊടുക്കണം എന്ന് തീരുമാനിച്ചു. അത് ശരിക്കും ഒരു വലിയ തകർച്ചയായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതം നേരെയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴെങ്ങനെ ഞാൻ $60,000 കൊടുക്കും? അവരെൻ്റെ ശമ്പളം കണ്ടുകെട്ടും, ഞാനിനി വർഷങ്ങളോളം മുടങ്ങാതെ ജോലി ചെയ്യണം, പക്ഷേ എനിക്ക് പണമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അവൻ തുടക്കത്തിൽ കുഞ്ഞിനു വേണ്ടി വാദിച്ച സ്ത്രീയെ കുറ്റം പറയാൻ ആരംഭിച്ചു. അവന് ദേഷ്യം പിടിച്ചു, അവർ കോപിച്ചു, അവന് കലി കയറി. പിന്നെ അവനൊരു വക്കീലിനെ ചെന്ന് കണ്ടു. ആ വക്കീൽ $60,000 $27,000 ചുരുക്കി. എങ്ങനെയാണ് അങ്ങനെ ഒരു ബാർഗൈൻ ചെയ്യാൻ അവന് സാധിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് സാധ്യമാണ്. അവനത് $27,000 കുറച്ചു. എന്നിട്ട് അവൻ ദേഷ്യപ്പെട്ടു, കോപിച്ചു, അവനത് കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അവൻ കാര്യം മനസ്സിലാക്കിയില്ല. പക്ഷെ ഡേവും ഞാനും അതിനെക്കുറിച്ച് സംസാരിച്ചു, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് അവനത് ഒരു നല്ല മനോഭാവത്തോടെ 6 മാസം കൊടുത്താൽ അവന് വേണ്ടി ഞങ്ങളത് കൊടുക്കാം എന്ന് തീരുമാനിച്ചു. എത്ര പ്രാവശ്യമാണ് ദൈവം ആരുടെയെങ്കിലും വിമോചനം പ്ലാൻ ചെയ്യുന്നത് എന്നാർക്കറിയാം. പക്ഷേ അവൻ അവരെ ഏകദേശം കുറച്ചു സമയം നോക്കി അവർ ഇളകുന്നുണ്ടോ എന്ന്. അവൻ എന്താണ് പറയേണ്ടിയിരുന്നെന്ന് അറിയാമോ? ഞാനിത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. എൻ്റെ മകനെ ഇത്രയും വർഷങ്ങൾ ഞാൻ നോക്കാതെ പോയി. എനിക്ക് തെറ്റി, ഒഴിവ് കഴിവ് പറയാനാവില്ല. അവൻ തെറ്റ് ബോധ്യമായി താൻ ചെയ്യേണ്ടത് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഇഷ്ടം പോലെ 30 വർഷം പണം ചിലവാക്കി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു. ഇപ്പോൾ നിങ്ങൾ കടത്തിൽ മുഴുകിയിരിക്കുന്നു. ദൈവം നിങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ സത്യം നിങ്ങൾ അറിയുന്നു. അപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും കടത്തിൽ നിന്ന് വിമോചിതരാവേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ എന്തെങ്കിലും വാങ്ങാൻ കുറെ കാലത്തോളം നിങ്ങൾക്ക് സാധിച്ചെന്ന് വരില്ല. എങ്കിലും നിങ്ങൾ മുഖത്തൊരു പുഞ്ചിരിയോടെ സദാകാലം ഇരുന്ന് ഇങ്ങനെ പറയേണ്ടി വരും, ഞാനിവിടെ നീതിയോടെ ജീവിച്ചിരിക്കുന്നു, ഇതിലൂടെ കടന്നു പോകാനുള്ള യോഗ്യത എനിക്കുണ്ട് എന്നെനിക്കറിയാം. ഞാനൊരു പാഠം പഠിക്കാൻ പോകുന്നു. ഇത് കഠിനമാണ് എന്നെനിക്കറിയാം. അങ്ങനെ ഞങ്ങൾ അവനെ മിനിസ്ട്രിയിൽ നിന്ന് പറഞ്ഞയച്ചു. കാരണം അവൻ ജീവിച്ച ജീവിതം ശരിയല്ല എന്ന് തന്നെ. അവനെ ഞങ്ങൾ സെന്റ് ലൂയിസിലെ ഡ്രീം സെന്ററിലേക്ക് അയച്ചു. അവിടെ പുരുഷന്മാർക്കുള്ള പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചു. അത് ഞങ്ങൾക്ക് മറ്റൊരു ഭീകര സ്വപ്നമായിരുന്നു. കാരണം അവർക്കും അവനെ തളച്ചിടാൻ സാധിക്കാതെ പോയി. അവിടെ നിന്ന് അവൻ ഞങ്ങളുടെ വയസ്സായ മാതാപിതാക്കളോടൊത്ത് താമസിക്കാൻ പോയി. അവരെയും ഞാനായിരുന്നു നോക്കിയിരുന്നത്. അതോടുകൂടി 80 വയസ്സുള്ള രണ്ടുപേരെയും 47 വയസ്സുള്ള ജോലിയെടുക്കാത്ത ഒന്നും ചെയ്യാത്ത അവനെയും ഞാൻ സംരക്ഷിക്കേണ്ടി വന്നു. ഞാൻ ദൈവത്തോട് പറഞ്ഞു, എന്നെ കൂടാതെ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ആർക്കെങ്കിലും അങ്ങനെ ഒരിക്കൽ തോന്നിയിട്ടുണ്ടോ? എന്നെ കൂടാതെ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാനാവുമോ? അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും അവിടെ നിന്ന് അരിസോണയിലേക്ക് തിരിച്ചുപോയി. ഏകദേശം 10 വർഷത്തോളം അവൻ്റെ ഒരു വിവരവും ഞങ്ങൾക്കില്ലായിരുന്നു. ആ സമയത്ത് അവൻ്റെ കൂടെ താമസിച്ചിരുന്ന സ്ത്രീ ഞങ്ങളെ പല പ്രാവശ്യം വിളിക്കുകയുണ്ടായി. എനിക്ക് വളരെ അസ്വസ്ഥതകളുണ്ടാക്കി. കാരണം ഞാൻ അവനെ സഹായിച്ചില്ല എന്നായിരുന്നു. ഞാനാണെങ്കിൽ പ്രശസ്തി ആർജിച്ച ഒരു TV സുവിശേഷക പ്രവർത്തക. ഞാൻ ലോകമെങ്ങുമുള്ള അനേകം ജനങ്ങളെ സഹായിക്കുന്നുമുണ്ട്. നിങ്ങൾ എനിക്കും ഡേവിനും ഒരു ബാങ്ക് അക്കൗണ്ട് തുറന്നു തരണം. എന്നിട്ട് ഞങ്ങളുടെ പേരിൽ നിങ്ങൾ അതിലേക്ക് പണം അയച്ചു തരണം. ഓരോ മാസവും അതിൽ പണം ഡെപ്പോസിറ്റ് ചെയ്താൽ നിങ്ങളുടെ സഹോദരനെ ഞാൻ നോക്കിക്കോളാം. കാരണം അയാൾക്ക് സ്വയം പരിപാലിക്കാനുള്ള ശേഷിയില്ല. ഞാൻ പറഞ്ഞു പറ്റില്ല. എനിക്കങ്ങനെ പറയാൻ എളുപ്പമല്ലായിരുന്നു. ഒടുവിൽ ഞാൻ ഒരു കാര്യം കണ്ടുപിടിച്ചു. 4 വർഷം ഒരാളെ സഹായിക്കാൻ ശ്രമിച്ചിട്ടും അവർ സഹായത്തിന് അർഹരല്ല എന്ന് കണ്ടാൽ അവരെ തുടർന്ന് സഹായിക്കുന്നത് നിർത്തണം. ഞാനിന്ന് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഒരാൾക്ക് വേണ്ടി സ്വയം ബലിയാവുകയാണെങ്കിൽ നിങ്ങൾ സഹായിക്കുന്നവരോടും നിങ്ങളോടും നിങ്ങൾ സഹായം ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കാരണം അവർ നിങ്ങളിൽ അവശേഷിച്ചിരിക്കുന്ന ശക്തി മുഴുവനും ഊറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അവർ മറ്റാരെയെങ്കിലും ചെന്ന് സമീപിക്കും.
നിങ്ങൾക്ക് എല്ലാവരെയും സഹായിക്കാം. പക്ഷേ യേശു പോലും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നിട്ടില്ല, ഞാൻ നിങ്ങളെ സഹായിക്കണോ, ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങളെ സഹായിക്കാൻ എന്നെ അനുവദിക്കുമോ? ബൈബിളിൽ ഞാൻ കണ്ടത് ഇതാണ്, യേശു തൻ്റെ അരികിലേക്ക് വന്നവരെ സഹായിച്ചു. മനസ്സിലായോ? അവനെ തേടി വന്നവരെയാണ് അവൻ സഹായിച്ചത്. നമ്മുടെ ഭാഗത്തും ചോദിക്കാനുള്ള സന്നദ്ധതയുണ്ടാവണം. നമ്മൾ ദൈവത്തോട് നിലവിളിക്കണം. ദൈവമേ, എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലേക്കും കടന്നു വന്ന് എന്നെ സഹായിക്കൂ, എൻ്റെ ജീവിതത്തിൽ അത്ഭുതം കാണിക്കൂ. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയട്ടെ. ദൈവം എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. അതേ സഭയെ ഞാൻ പറയുന്നത് സത്യമാണ്. എന്ത് ചെയ്യണമെന്ന് അവൻ കാണിച്ചു തരും. ആദ്യമായി നിങ്ങൾ വെറുക്കുന്നവർക്ക് മാപ്പ് നൽകുക. അതെനിക്ക് ചെയ്യാനാവില്ല, അവരെന്നോട് ശരിയായി പെരുമാറിയിട്ടില്ല, അത് ഒരിക്കലും ശരിയല്ല. എന്നാൽ പിന്നെ ഒരേ മലയ്ക്ക് ചുറ്റും വീണ്ടും വീണ്ടും കറങ്ങിക്കൊണ്ടേയിരിക്കേണ്ടി വരും. അങ്ങനെ എൻ്റെ അനിയൻ വീണ്ടും ഞങ്ങളെ വിളിച്ചു. അവൻ്റെ ഗേൾ ഫ്രണ്ട് വിളിച്ചു. അവൾ പറഞ്ഞു, നിങ്ങളുടെ സഹോദരന് മാനസിക രോഗം ബാധിച്ചിട്ടുണ്ട്, അയാളുടെ ശരീരത്തിൽ കൂടി വണ്ടുകൾ ഇഴയുന്നുണ്ടെന്നൊക്കെ പറയുന്നു, അയാൾക്ക് ഭ്രാന്താണ്, ജനങ്ങൾ അയാളെ പിടിക്കാൻ നോക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, അയാൾക്ക് ശരിയായ ചികിത്സ കൊടുത്തേ തീരൂ, അയാൾ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഉവ്വ്, അവന് സഹായം ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കാം, പക്ഷേ ഞാൻ പണം അയച്ചു തരാൻ പോകുന്നില്ല. അങ്ങനെ അരിസോണയിലേക്ക് ഞങ്ങളുടെ ഒരു പാസ്റ്ററെ അയച്ച് അവനെ കൊണ്ടുവന്നു. അവൻ അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞാൻ കാണിച്ചു തരാം. അവൻ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുകയുണ്ടായല്ലോ. 10 വർഷത്തിന് ശേഷം സാത്താൻ അവനെ പിടിച്ചപ്പോൾ അവൻ്റെ രൂപം ഇങ്ങനെയായിരുന്നു. ഇനി എൻ്റെ അനിയൻ മരിച്ചപ്പോൾ അവൻ്റെ സ്വകാര്യ സ്വത്തുക്കൾ പോലീസ് എനിക്ക് അയച്ചു തന്നു. ഞങ്ങൾ അവനെ ലോസ് ഏഞ്ചൽസിലുള്ള ഡ്രീം സെന്ററിലേക്ക് കൊണ്ടുപോയി. കാരണം അവനെ സെന്റ് ലൂയിസിലേക്ക് കൊണ്ടുവരുന്നത് ബുദ്ധിയല്ല എന്നെനിക്ക് തോന്നി. ഞങ്ങൾ അവനെ ലോസ് ഏഞ്ചൽസിലുള്ള ഡ്രീം സെന്ററിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ളവരുമായി ഞങ്ങൾക്ക് നല്ല സൗഹൃദമുണ്ട്, അവരുടെ പാർട്ട്ണർഷിപ്പ് ഞങ്ങൾക്കുണ്ട്. അവർ പറഞ്ഞു, ശരി, ഇയാൾ ഞങ്ങൾ സഹായിക്കാം, ഞങ്ങൾ നേരെയാക്കി തരാം. അവരെന്നോട് ഒരു കാര്യം നേരിട്ട് പറഞ്ഞു, അയാൾക്ക് നന്നാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ താമസിക്കാം, ഞങ്ങൾ അയാൾക്കൊരു ജോലി ഏർപ്പാട് ചെയ്ത് കൊടുക്കാം, എന്നിട്ട് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. അവനവിടെ 30 ദിവസം ഉണ്ടായിരുന്നു. ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിർത്തി, പുകവലി നിർത്തി, മദ്യപിക്കുന്നത് നിർത്തി, അവൻ ശുദ്ധനായി. പിന്നെ പ്ലംബിംഗ് ചെയ്യാൻ പഠിച്ചു. അവരവനെ ആ സെൻറ്ററിൽ തന്നെ പ്ലംബിങ്ങിനുള്ള ജോലികൾ ചെയ്യാൻ നിയമിച്ചു. പക്ഷേ 30 ദിവസം കഴിഞ്ഞപ്പോൾ അവന് ചിലവിന് കുറച്ച് പണം കൊടുക്കാൻ അവർ തയ്യാറായി. ഒരല്പം ഫ്രീ ടൈം അവന് കൊടുക്കാനും അവർ തീരുമാനിച്ചു. അങ്ങനെ 30 ദിവസം കഴിഞ്ഞ് അവിടെ മെൻസ് പ്രോഗ്രാം ചെയ്യുന്ന ആളെ അവൻ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, നോക്കൂ, നിങ്ങൾ വളരെ നന്നായി ജോലി ചെയ്യുന്നുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത എല്ലാറ്റിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പക്ഷേ എന്നെ ഇവിടെ നിന്ന് VA സെന്ററിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഈ സ്ഥലം എനിക്ക് ശരിയാവില്ല.
എന്താണ് നിങ്ങളുടെ പ്രശ്നം? ആരെങ്കിലും എനിക്ക് വേണ്ടി ചെയ്യണം, ആരെങ്കിലും എന്നെ ശരിയാക്കണം, ആരെങ്കിലും എൻ്റെ ജീവിതം നന്നാക്കി തരണം. കാരണം എനിക്കിളകാൻ ഒട്ടും മനസ്സില്ല. അവരെനിക്കത് അയച്ചപ്പോൾ ഇതായിരുന്നു അവൻ്റെ സ്വകാര്യ സ്വത്ത്. അതെന്നിലുണ്ടാക്കിയ സ്വാധീനം എന്താണെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല. ഞാനിന്ന് നിങ്ങളോട് ഇത് പ്രസംഗിക്കുന്നതിനുള്ള കാരണം നിങ്ങളിൽ പലർക്കും ഒരു തീരുമാനമെടുക്കാനുണ്ട്. അനേകായിരം ജനങ്ങൾ ഈ പ്രോഗ്രാം TV-യിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. നിങ്ങൾക്ക് സംഭവിച്ച മോശമായ പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് വളരെയധികം വിഷമം തോന്നുന്നുണ്ടാവും. വേണമെങ്കിൽ നിങ്ങൾക്ക് വിഷമിച്ചുകൊണ്ടിരിക്കാം, അത് മനസ്സിലാക്കത്തക്കതായിരിക്കാം. ഒരിക്കൽ ഞാൻ ദൈവത്തോട് തർക്കിച്ചു തോർക്കുന്നു. സ്വയം സഹതപിക്കുന്നത് നിർത്താൻ ദൈവം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വളർന്നപ്പോൾ ഒരു നായയെ പോലെയാണ് എന്നോട് എല്ലാവരും പെരുമാറിയത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെ സഹതപിക്കാതിരിക്കും? ദൈവം പറഞ്ഞു, നിനക്കതിന് അവകാശമില്ല, കാരണം നിന്നെ സൗഖ്യമാക്കാൻ ഞാൻ സന്നദ്ധനാണ്. അതിനാൽ സ്വയം സഹതപിക്കാൻ നിങ്ങൾക്ക് നല്ലൊരു കാരണമുണ്ടാവാം. പക്ഷേ ദൈവം തയ്യാറായിരിക്കുമ്പോൾ, വിശുദ്ധ ദൈവം മധ്യസ്ഥനായിരിക്കുമ്പോൾ നിങ്ങൾക്കതിനൊട്ടും അവകാശമില്ല. പക്ഷേ ദൈവം നിങ്ങളുടെ കുഴപ്പങ്ങളിൽ കടന്നു വരും. എന്നാൽ നിങ്ങൾ ഇളകിയേ പറ്റൂ. എൻ്റെ അനിയൻ്റെ സ്വകാര്യ സ്വത്ത് എനിക്ക് അയച്ചപ്പോൾ അതിനെ എങ്ങനെ ബാധിക്കുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ അവരത് അയച്ചപ്പോൾ എനിക്കൊരു നല്ല സന്ദേശം കിട്ടി. കാരണം ആ സ്വത്ത് ഇതാണ് എൻ്റെ സഹോദരൻ്റെ ജീവിതത്തിൽ അവശേഷിച്ചത്. എൻ്റെ വ്യക്തിപരമായ സ്വത്ത് 2,18,000 സ്ക്വയർ ഫീറ്റിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ഏകദേശം 1000 ഉപദേശങ്ങൾ, 90 പുസ്തകങ്ങൾ, ലോകമെങ്ങും 14 ഓഫീസുകൾ. ഞാൻ പൊങ്ങച്ചം കാണിക്കുകയല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരേ വീട്ടിൽ നിന്ന് വന്നവരാണ്, ഒരേ രക്തത്തിൽ പിറന്നവരാണ്. അവനേക്കാൾ മോശമായിട്ടാണ് എന്നോട് പെരുമാറിയിരുന്നത്. അവൻ മരിച്ചു സ്വന്തം തീരുമാനം കൊണ്ട്, ആരുമില്ലാത്ത ഒരു കെട്ടിടത്തിനുള്ളിൽ 57-ാമത്തെ വയസ്സിൽ ഒരു 75-കാരനെ പോലെ. എന്നാൽ അവന് ഞങ്ങളോടൊത്ത് പ്രവർത്തിക്കാമായിരുന്നു. ലോകമെങ്ങും ചുറ്റി സഞ്ചരിച്ച് കോടാനുകോടി ജനങ്ങളുടെ സ്നേഹം സമ്പാദിക്കാമായിരുന്നു. ദൈവം അവനെ ഉപയോഗിക്കുമായിരുന്നു. അവൻ നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ അവൻ്റെതായി അവശേഷിക്കുന്നത് ഇതാണ്. ഞാനിന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടേതായിട്ട് എന്താണ് അവശേഷിക്കുക? ഞാൻ ഇന്ന് ഓരോരുത്തരോടും ഒരു തീരുമാനമെടുക്കാൻ അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് അവശേഷിക്കുക? ഈ സന്ദേശം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ടോ? ഇത് കഠിനമാണ്. ഇത് വളരെ വളരെ ശോചനീയമാണ്. 17 വയസ്സുള്ളപ്പോൾ മറൈൻസിൽ ചേർന്ന ഒരു പയ്യന്റെ സാധ്യതകൾ, അവനുണ്ടായിരുന്ന എന്തൊക്കെ കഴിവുകൾ, അവയുടെ അവസാനം ഇതാണ്. വൃത്തികെട്ട ഒരു വാച്ച്, കേടായ ഒരു ജോഡി കണ്ണട.
ഒരു പാക്കറ്റ് ബിസിനസ് കാർഡ്സ്. ഈ ബാഡ്ജ് ഞങ്ങളുടെ മിനിസ്ട്രിയിൽ ജോലി ചെയ്തപ്പോൾ ഞങ്ങൾ കൊടുത്തിരുന്നതാണ്. അവൻ്റെ ജീവിതത്തിൽ അഹങ്കരിക്കാനായിട്ടുള്ള സാധനങ്ങൾ ഇത്രയേ അവൻ നേടിയുള്ളൂ. ഞങ്ങളുടെ മിനിസ്ട്രിയിൽ നിന്നുള്ള ബാഡ്ജ് അവൻ സൂക്ഷിച്ചു. 10 വർഷം കഴിഞ്ഞു അവൻ ഇവിടുന്ന് പോയിട്ട്. അവൻ പലപ്പോഴും ഇവയെല്ലാം എടുത്ത് ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ ഇങ്ങനെ അല്ലാതിരുന്നെങ്കിൽ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം വെറും കുറ്റബോധം മാത്രമാവാൻ അനുവദിക്കരുത്. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്തു തന്നെയായിരുന്നാലും നിങ്ങളും ഒരു ഏവനുമാണ്. നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു വെല്ലുവിളിയെയും മുന്നോട്ടിളകി നേരിടണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് ചെയ്യാനാവാത്തതോ നിങ്ങൾക്കില്ലാത്തതോ ദൈവത്തെ തടയാൻ പോകുന്നില്ല. അവൻ ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യും. അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നും തന്നെ ഇല്ല.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.